Idli, dosa, ചമ്മന്തി, സാമ്പാർ, ചിക്കൻ, മട്ടൻ, കട്ടൻ, ഫിഷ് ഫ്രൈ, ഫിഷ് മോളി, fish roast, mutton biryani, chicken biryani, egg biryani, veg biryani, കരിമീൻ, നെയ്മീൻ, പൂമീൻ, നെയ്മീൻ, ചാളക്കറി, അയലക്കറി, ബീഫ്, പൊറോട്ട, ചപ്പാത്തി, മസാല വെച്ച് നേരത്തെ വട, പത്തിരി, ഉണ്ടമ്പരി, സവാളയുടെ സുഖയും മേൽപ്പറഞ്ഞ കടികളൊന്നും ഇവിടെ ഇല്ല.
മെനു ഉണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള ചീപ്പ് ഐറ്റംസ് ഒന്നും നമ്മൾ ഉണ്ടാക്കാറില്ലെന്നേ.
ഹായ് മച്ചാമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല മച്ചാമാരും ഇതേണൊക്കെ ചോദിച്ചിട്ടുണ്ട്, സൗദി അറേബ്യയിൽ ഹോട്ടൽ ഫുഡ് കഴിച്ചാൽ എത്രയാണ് ചിലവാകുന്നതെന്ന് കേട്ടോ. അതായത് ഒരു ദിവസം 3 നേരം ഫുഡ് കഴിച്ചാൽ എത്ര രൂപയാണ് നമുക്ക് ചിലവ് വരുന്നത്, ഓവർ എക്സ്പെൻസ് ആണോ അതോ കുറവാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെല്ലാം മറുപടി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് ഫുള്ള് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. 3 നേരം ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് എത്രയാകും എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ ചിക്കൻ, മട്ടൺ, ബീഫ് അങ്ങനെയുള്ള ആഹാരങ്ങളൊന്നുമല്ല കഴിക്കുന്നത്. സാധാരണ കഴിക്കുന്നത് തന്നെ ഊണ്, രാവിലത്തെ നാസ്ത, അങ്ങനെയൊക്കെയുള്ള ചെറിയ രീതിയിലാണ് കേട്ടോ. അപ്പോൾ മാക്സിമം എത്ര രൂപ ആവും എന്നുള്ളത് കാണാം. അപ്പോൾ അതിന് മുന്നേ വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ നമ്മുടെ ചാനൽ 2000 സബ്സ്ക്രൈബ് ആകാൻ കുറച്ചുകൂടെ കേട്ടോ ബാക്കിയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നേരെ നമ്മളിപ്പോൾ ഹോട്ടൽ നോക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അടുത്തുള്ളൊരു ഹോട്ടലുണ്ട്, അവിടെ പോയിട്ട് നമുക്ക് രാവിലത്തെ ഫുഡ് കഴിക്കാം. എത്ര റിയാലാകുമെന്നുള്ളത് നോക്കാം. സാധാരണ ഒരാൾക്ക് ഇവിടെ വന്നാൽ എന്ത് ചിലവാകും എന്നുള്ളതാണ് കേട്ടോ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോഴും നമുക്ക് എന്തായാലും ഹോട്ടലെത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഭൂരിയാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. നമുക്കുള്ള ചായ ഇവിടെ എത്തിക്കഴിഞ്ഞു. നമ്മൾ ഭൂരിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. ഭൂരി ചൂടായിട്ട് കൊണ്ടുവരാം, 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മളിതാ ഇവിടെ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ ഭൂരി ഇതാ എത്തിക്കഴിഞ്ഞു. നല്ല കണ്ടാൽ തന്നെ അറിയാം, നല്ല കറുമുറ എന്നുള്ള ഭൂരിയാണ് കേട്ടോ. അപ്പോൾ ഭൂരിയുടെ കൂടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഴങ്ങ് കറി, ചമ്മന്തി, മുളക് കറി മൂന്നുമാണ് ഉള്ളത്. എന്തായാലും തൊടുമ്പോൾ തന്നെ നല്ല മൊരുമൊരായിരിക്കുന്നു. എന്തായാലും കഴിച്ചതിന് ശേഷം കാണാം. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി കേട്ടോ. അപ്പോഴേ 5.5 റിയാലായി, അതായത് 5 റിയാലും 50 ഹലാല. അപ്പോഴേ ഭൂരിയും പിന്നെ അതേ കണക്ക് ഒരു ചായയും കുടിച്ചപ്പോഴത്തേക്കും നാട്ടിലത്തെ 120 രൂപ കേട്ടോ. നാട്ടിലത്തെ പൈസ കൂട്ടാത്താണ് ഒരു കണക്കിന് നല്ലത്, എന്നാലും ഒരു കണക്കിന് വേണ്ടി പറഞ്ഞാണ് 120 രൂപയായി, ഇവിടുത്തെ 5.5 റിയാല്. ഓക്കെ, അപ്പം രാവിലെ എന്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കിട്ടും, കിട്ടാത്തതായിട്ടൊന്നുമില്ല, ഇവിടെ എല്ലാം കിട്ടും. പൊറോട്ട, ചപ്പാത്തി, ഭൂരി, ദോശ, മസാല ദോശ, പുട്ട്, ഉപ്പുമാവ്, ഇടിയപ്പം എല്ലാം കിട്ടും. പിന്നെ ഓരോ സാധനത്തിന് പേര് എടുത്ത് പറയണ്ട കേട്ടോ, എല്ലാം കിട്ടും. അപ്പോൾ ഇതിൻ്റെയൊക്കെ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെറ്റ് ദോശയ്ക്ക് 4 റിയാല്, ഒരു സെറ്റ് ഭൂരിക്ക് 4 റിയാല്, അത് കണക്ക് തന്നെ ഒരു സെറ്റ് പൊറോട്ടയ്ക്ക് 1 റിയാല്, അതായത് 2 പൊറോട്ടയ്ക്ക് 1 റിയാലാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാക്കിയൊക്കെ ഉപ്പുമാവ് 3 റിയാല്, അങ്ങനെ 3 റിയാലിനും 2 റിയാലിനൊക്കെ ഉള്ള സാധനങ്ങളുണ്ട്. പല രീതിയിലേക്ക് നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മൾ എത്രത്തോളം ചിലവ് ചുരുക്കി കഴിക്കുന്നോ അത്രത്തോളം നല്ലതാണ്. ഇപ്പം ഞാൻ കഴിച്ച ഒരു സ്റ്റാൻഡേർഡ് ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5.5 റിയാല്. ഇതിനപ്പുറത്തോട്ടൊക്കെ ചുരുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പാടാണ്. ഇനി നമ്മൾ കറി സെപ്പറേറ്റ് മേടിച്ചാലും നമുക്ക് ഇതേ പൈസ തന്നെ ആവും കേട്ടോ. മാത്രമല്ല നമ്മൾ ദോശ, അതണക്കന്നെ പൂരി, പിന്നെ വേറെ എന്തുണ്ട് സെറ്റ് സാധനങ്ങൾ. അങ്ങനെ സെറ്റായിട്ട് വാങ്ങുമ്പോഴത്തേക്കും അതിൽ കൂടെ തന്നെ നമുക്ക് കറിയും കൂടെ കിട്ടും. അപ്പോഴത്തേക്കും അതിന് കറിക്ക് പ്രത്യേകം പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു സെറ്റ് ഇഡ്ഡലി, ഒരു സെറ്റ് ദോശ, ഒരു സെറ്റ് പൂരിയൊക്കെ വാങ്ങുമ്പോൾ സെറ്റായിട്ടാണ് തരുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ കറിയും എല്ലാം അടങ്ങിയിരിക്കും. പിന്നെ അല്ല, നമ്മൾ ഇപ്പോൾ പൊറോട്ട മേടിക്കണമെന്ന് വെച്ചോ, അപ്പം നമ്മൾ 1 റിയാലിന് 2 പൊറോട്ട, ഒരു സെറ്റ് പൊറോട്ട മേടിക്കണമെന്ന് വെച്ചോ, അപ്പോൾ അതിന് നമ്മൾ സെപ്പറേറ്റ് കറി വാങ്ങേണ്ടി വരും. അപ്പോൾ കറിക്ക് എങ്ങനെയാണ് വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറി, അതായത് പച്ചക്കറി എല്ലാം കൂടെ ഇട്ട് വയ്ക്കുന്ന ഒരു കറിയുണ്ട്. അതിന് പേര് അറബിലെന്തായിരുന്നു അറിയില്ല, ഹിന്ദിയിൽ ചനക്കറി. അപ്പോൾ പച്ചക്കറിക്ക് ഇത് കണക്ക് 2 റിയാലാണ് കേട്ടോ. അത് കണക്ക് തന്നെ മുട്ടക്കറിക്ക് 3 റിയാലാണ് മുട്ടക്കറി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗ്രീൻ പീസ് 2 റിയാല്. അങ്ങനെ പിന്നെ എന്തുണ്ട്, മുട്ട റോസ്റ്റിന് ഇത് കണക്ക് 3 റിയാല്. അങ്ങനെ ഇത്തിരി മുട്ടയൊക്കെ ഇട്ടുള്ള കൂടിയായിട്ട് ഇത്തിരി ശകലം കൂടിയ കറിക്കെല്ലാം 3 റിയാലും, അതിൽ കുറഞ്ഞ കറിക്ക് 2 റിയാല്. അതായത് നമ്മൾ പച്ചക്കറി ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ സാധനങ്ങൾക്കൊക്കെ 2 റിയാലാണ് കേട്ടോ. അപ്പോൾ 2 റിയാലിന് പൊറോട്ട അല്ല, 2 റിയാലിന് കറിയും 1 റിയാലിന് പൊറോട്ടയും മേടിച്ചു കഴിഞ്ഞാൽ 3 റിയാലായി. പക്ഷേ ഈ 2 പൊറോട്ട നിന്ന് നമ്മൾ വയറൊരിക്കലും വീക്കത്തില്ല. നമ്മൾ ചിലപ്പം 3ഓ 4ഓ പൊറോട്ട കഴിക്കേണ്ടി വരും. അതാണ് പൊറോട്ടയുടെയൊക്കെ ഒരു സൈസ് ഇവിടുത്തെ. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ എങ്ങനെയൊക്കെ പിടിച്ച് ചിലവാക്കിയാലും 5 റിയാലിന് പുറത്ത് പോകും. 5 റിയാലിന് തന്നെ വെച്ചോ, ഇപ്പം തന്നെ നമുക്ക് 5.5 റിയാലായി. അതായത് ചായയും കൂടെ ചേർത്ത്, ചായ കുടിച്ചില്ലെന്നുണ്ടെങ്കിൽ 4 റിയാലേ ഉള്ളൂ. അപ്പോൾ ചായ കുടിക്കാത്ത മലയാളി ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചായയും കൂടെ മേടിച്ചത്. പൊതുവേ ഞാൻ ചായയോട് വലിയ താല്പര്യം കാണിക്കാറില്ല. നമുക്ക് ബ്ലാക്ക് ടീ അല്ലെങ്കിൽ കട്ടൻ കാപ്പിയാണ് കേട്ടോ നമുക്കിഷ്ടം. അപ്പോഴെന്തായാലും നമ്മൾ രാവിലത്തെ ഫുഡ് അടി ഇതാണ്. ഇനി നമുക്ക് ഉച്ചയ്ക്കത്തെ എങ്ങനെയാണെന്ന് നോക്കാം. ഉച്ചയ്ക്ക് നമ്മൾ ഊണ് കഴിക്കാനാണ് പോകുന്നത്. അപ്പോഴേ നമുക്ക് ഉച്ചയ്ക്ക് കാണാം. Bye bye. അപ്പോഴെന്ന് വെച്ചാൽ സമയം വന്നിട്ട് ഉച്ചയ്ക്ക് 2:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തിരി ലേറ്റായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫീസും സ്കൂളും കഴിഞ്ഞ് വരാനായിട്ട് കുറച്ച് ലേറ്റായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഫഹദ് ഹോട്ടലിലേക്കാണ് ഊണ് കഴിക്കാനാണ് പോകുന്നത്. പ്രത്യേകിച്ച് വേറൊന്നുമില്ല, ഊണും നമ്മൾ സാധാ ഊണില്ലേ അത് മാത്രമേ ഉള്ളൂ. എത്ര രൂപ ആവുമെന്നുള്ളതും ഊണിൻ്റെ കൂടെ എന്തെല്ലാം കിട്ടുമെന്നുള്ളതും നമുക്ക് പോയിട്ട് ഹോട്ടലിൽ പോയി നോക്കാം. ഊണ് ഈ സമയത്ത് തീർന്നു പോകാൻ ചാൻസ് ഇല്ല കേട്ടോ. വൈകുന്നേരം വരെയൊക്കെ കാണും മിക്ക ഹോട്ടലിലും. അപ്പോൾ എന്തായാലും പോയി ഊണ് കഴിക്കട്ടെ. അങ്ങനെ നമ്മൾ ഹോട്ടലിലെത്തി നമുക്കുള്ള ചോറ് കിട്ടിക്കഴിഞ്ഞു കേട്ടോ. നാടൻ നാട്ടിലെ അതേ അരി തന്നെയാണ് കേട്ടോ, ഒരു വ്യത്യാസവുമില്ല. അതേ കണക്ക് തന്നെ ഈ ഇരിക്കുന്ന സാധനത്തിന് നമ്മുടെ നാട്ടിൽ അവിയലെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ള കമൻറ്റ് രേഖപ്പെടുത്തും കേട്ടോ. അതിനൊക്കെ സാമ്പാറുണ്ട്, ഉപ്പേരിയുണ്ട്, ഒരു പപ്പടം കിട്ടിയിട്ടുണ്ട്, ചമ്മന്തിയുണ്ട്, മീൻചാറുണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ ഇതെല്ലാം കോരാനായിട്ടൊരു സ്പൂണും തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിച്ചതിന് ശേഷം എന്തായാലും കാണാം. പപ്പടം.
മച്ചാമാരെ, നമ്മൾ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളി അടാർ ഊണായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു, എല്ലാം കൊണ്ടും നല്ല രീതിക്ക് കഴിച്ചു. രണ്ടാമതും ചോറ് വാങ്ങി കഴിച്ചു കേട്ടോ. അപ്പോഴേ പിന്നെ കറക്റ്റായിട്ട് പറയണമെങ്കിൽ ഊണിന് 7 റിയാലാണ് ആയത്. അതായത് ഊണ് മാത്രം, നമ്മൾ പൊരിച്ച മീനോ ഒന്നും വാങ്ങിയിട്ടില്ല, ഊണ് മാത്രം. പൊരിച്ച മീനും കൂടെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 9 റിയാലാവും. നമ്മൾ ഊണ് മാത്രം വാങ്ങിയപ്പോഴത്തേക്കും 7 റിയാലാണ് ആയിട്ടുള്ളത്. അതായത് പൊരിച്ച മീന് 2 റിയാലാണ്. പിന്നെ അതേ കണക്ക് തന്നെ കുടിവെള്ളം നമുക്ക് കുപ്പിയിലെ വെള്ളം 1 റിയാലിനുണ്ട്. അത് കണക്ക് നുസ്, അതായത് 50 ഹലാലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒഴിവാക്കിക്കൊണ്ട് അവിടെ നിന്ന് തന്നെ വെള്ളം കിട്ടും, ചൂടുവെള്ളം. അതാണ് ഞാൻ വാങ്ങിയത്. ഒട്ടുമിക്ക ഹോട്ടലുകളിൽ നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഇതേ കണക്ക് തരത്തില്ല. അവർ കച്ചവടത്തിന് വെച്ചിരിക്കുന്ന വെള്ളമായിരിക്കും നമുക്ക് 1 റിയാലിന് 50 പൈസയ്ക്കൊക്കെ വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ നിയമം അനുസരിച്ച് കുടിവെള്ളം കൊടുക്കാനുള്ള റൂൾസ് ഉണ്ട്. നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ആ ഹോട്ടലിൽ നിന്ന് കുടിക്കാൻ വെള്ളം കൊടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ആരും അങ്ങനെ ചെയ്യാറില്ല. ഞാൻ എന്തായാലും ചോദിച്ചു മേടിച്ചു. നിങ്ങളും പോകുമ്പോഴത്തേക്കും ചോദിച്ചു മേടിക്കും, വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല. നമുക്ക് സംസാരിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ നമ്മൾ സ്ഥിരം പോണ ഹോട്ടലുകളല്ലേ, അപ്പം പിന്നെ അവരായിട്ട് എന്തിനാ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് വാങ്ങും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സംഭവം നടക്കുന്നത് കേട്ടോ. അപ്പോഴേ ഇനിയിപ്പം രാത്രിയും കൂടെ എത്ര ആവണം എന്ന് നോക്കണം. ഇപ്പം തന്നെ 7:50, 7 5:50 കൂടെ ആയപ്പോഴത്തേക്കും ഏകദേശം 12.5 റിയാൽ, 12.50. ഓക്കെ, അപ്പോൾ ഇനി നൈറ്റും കൂടെ നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. രാത്രിയും കൂടെ എത്ര ആവുമെന്ന് നോക്കണം. അപ്പോൾ ഒരു ദിവസത്തെ ഫുൾ ഹോട്ടലിൽ നിന്ന് മാത്രം കഴിച്ചാൽ, അതായത് ലൈറ്റായിട്ട് കഴിച്ചാലുള്ള ചിലവാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രാത്രി കാണാം. ബൈ.
ഹായ് മച്ചാമാരെ, സമയം വന്നിട്ട് 10:13 ആയിട്ടോ. അപ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ട് ഹോട്ടലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ദിവസത്തെ അവസാനത്തെ ഫുഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് എന്ത് കഴിക്കാമെന്ന് വെച്ച് ആലോചിക്കുമ്പോഴത്തേക്കും ചപ്പാത്തി കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ. ചപ്പാത്തിയും പച്ചക്കറിയുമാണ് എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം. നമുക്കവിടെ പോയി നോക്കാം, അതുണ്ടോ അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും മാറ്റി പിടിക്കാം. എന്തായാലും നമുക്ക് ഹോട്ടലിലോട്ട് പോവാം. കഴിക്കാം.
ഫൈനലി നമ്മൾ ഫഹദ് അൽ റഷീദ് ഹോട്ടൽ എത്തി കേട്ടോ. അപ്പം നമുക്ക് ഇനി അകത്ത് പോയി എല്ലാം കഴിക്കാം. പുറത്തൊന്നും വലിയ തിരക്കൊന്നും കാണുന്നില്ല, അകത്ത് നോക്കിയാലും തിരക്ക് കുറവാണ്. നമുക്കുള്ള ചപ്പാത്തി എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പം 3 ചപ്പാത്തി, അതായത് ഒരു സെറ്റ് ചപ്പാത്തിയിൽ 3 എണ്ണം കാണും. അതിനൊക്കെ തന്നെ പച്ചക്കറിയും എത്തി. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചായയും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചായയും പച്ചക്കറിയും ചപ്പാത്തിയും കൂടെ കഴിച്ചതിന് ശേഷം നമുക്ക് കാണാം.
നമ്മൾ രാത്രിത്തെ ഫുഡ് അടി കഴിഞ്ഞു കേട്ടോ. അപ്പം മൊത്തത്തിൽ വന്നിട്ട് 5.50 ആയി. 2 റിയാൽ ചപ്പാത്തിക്ക്, 2 റിയാൽ ഡാൽ കറിക്ക്, 1 റിയാൽ ചായക്ക് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 5.50 ആയി, ഇപ്പോഴൊരു 5.50 ആയി. അത് തന്നെ എല്ലാം കൂടെ 11 ആയി. അപ്പോൾ അത് മാത്രമല്ല, ബാക്കി കറിയുടെ ഡീറ്റെയിൽസും ബാക്കി ബിരിയാണിക്കൊക്കെ എത്ര എന്നുള്ളതെല്ലാം കൂടെ ചേർത്തിട്ട് രാവിലെ ഞാൻ കറക്റ്റായിട്ട് പറയാം കേട്ടോ. ഇപ്പം രാത്രി ആകുമ്പോഴത്തേക്കും ക്ലാരിറ്റി കുറവാണ്. അപ്പോഴേ നമുക്ക് രാവിലെ കാണാം.
ഗുഡ് മോർണിംഗ് മച്ചാമാരെ. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ എത്ര രൂപയാവുന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ 5.50, ഉച്ചയ്ക്ക് 7, അതേ കണക്ക് തന്നെ വൈകുന്നേരം രാത്രി 5.50. അപ്പം മൂന്നൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം 18 റിയാലായി കേട്ടോ. അപ്പോൾ ഒരു ദിവസം 18 റിയാൽ ഒരു ഹൗസ് ഡ്രൈവറെ സംബന്ധിച്ച് ഒരിക്കലും പോസിബിൾ അല്ല, അത് നഷ്ടമാണ്.
റൂമിൽ കുക്ക് ചെയ്ത് കഴിക്കുന്നതായിരിക്കും ഒരു വിധത്തിൽ നല്ലത് കേട്ടോ. ഈ 18 റിയാലാകുമ്പോഴത്തേക്കും ഒരു മാസം വന്നിട്ട് 540 റിയാലായി. ഈ 540 റിയാൽ നാട്ടിലത്തെ ഏകദേശം ഒരു 12,000 രൂപ അടുപ്പിച്ചായി. പിന്നെ അത് നമ്മളിപ്പോൾ അഥവാ അങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിന് ശേഷം നമ്മൾ മൊബൈൽ റീചാർജിങ് എല്ലാം കൂടെയൊക്കെ ആകുമ്പോഴത്തേക്കും 100-700 റിയാലിന് അടുപ്പിച്ചാവും. അപ്പോൾ ഒരിക്കലും നമുക്ക് ഈ 3 നേരം ഹോട്ടലിൽ നിന്നുള്ള ഫുഡ് കഴിപ്പ് പോസിബിൾ അല്ല. കഴിക്കാം, അങ്ങനെയുള്ളവർക്ക് കഴിക്കാം. ഒരു 3000 റിയാലിനൊക്കെ മേലെ ശമ്പളം ഉള്ളവർക്ക് ഇത് ഓക്കെയാണ്. ബാക്കിയുള്ളവർക്കൊക്കെ റൂമിൽ കുക്ക് ചെയ്ത് കഴിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ചെറിയ പൈസ കുറഞ്ഞ ഈ സാമൂലി, കുബൂസ് പോലുള്ളതൊക്കെ മേടിച്ച് അങ്ങനെയൊക്കെ കഴിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. എന്തായാലും ഒരിക്കലും ഒരു ഹൗസ് ഡ്രൈവറെ സംബന്ധിച്ച് 3 നേരം ഹോട്ടലിൽ നിന്നുള്ള കഴിപ്പ് പോസിബിൾ അല്ല, അത് നഷ്ടമാണ്. കഴിക്കുന്നവർക്ക് കഴിക്കാം, അത് പ്രശ്നമൊന്നുമില്ല, അതൊക്കെ അവരവരെ ഇഷ്ടം. പക്ഷേ പിന്നെ ഇവിടെ വന്ന് നിൽക്കുന്നതിന് ഒരു അർത്ഥമില്ലാതായി പോകും. ആ പൈസ എല്ലാം ഹോട്ടലിൽ കൊടുക്കാനേ കാണുള്ളൂ. മാത്രമല്ല നമ്മൾ വില നോക്കുകയാണെങ്കിൽ ബിരിയാണിയുടെ വില എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ബിരിയാണിക്ക് 12, ബീഫ് ബിരിയാണിക്ക് 15, ചില കടകളിൽ 16 വാങ്ങുന്നതുകൊണ്ട് 15, അത് കണക്ക് മട്ടനും 15. പിന്നെ വേറെ എന്തോ ചിക്കൻ കറിക്ക് 10 റിയാൽ, ബീഫ് ഫ്രൈക്ക് 12 റിയാൽ, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങൾ. അതൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല. നമ്മൾ സാധാരണ ഒരാൾ കഴിക്കുന്ന എന്താണോ അത് മാത്രമാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. അപ്പം പിന്നെ മീൻ കറിക്ക് 6 റിയാലാണ് വരുന്നത്. ഊണിനോടുള്ള പൊരിച്ച മീൻ 2 റിയാൽ, അതൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. ഒരു ദിവസം നമ്മൾ ഫുഡ് ഹോട്ടലിൽ നിന്ന് കഴിക്കണമെങ്കിൽ 3 നേരം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ 18 റിയാൽ അടുപ്പിച്ച് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മച്ചാന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല ഇങ്ങോട്ട് വരാൻ നിൽക്കുന്ന നിങ്ങളെ ചങ്കിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. Bye bye.